നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലെവാന്റെക്കെതിരെയുള്ള റയൽ മാഡ്രിഡിന്റെ മത്സരത്തിൽ എന്താണ് മാഡ്രിസ്റ്റാസ് എന്ന് പറയുന്നവർ കാട്ടിക്കൂട്ടിയത്? ഇപ്പോൾ വലിയ വിമർശനങ്ങൾ മാഡ്രിഡിൽ നിന്ന് തന്നെ, അവിടുത്തെ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ ആരാധകർക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രാഡ ഫാൻസ് അല്ലാത്ത ബാക്കി എല്ലാവരും ഇന്നലെ കൂവി വിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അത് സ്വാഭാവികമാണല്ലോ, ടീം മോശമാകുമ്പോൾ പ്രതികരിക്കും. പക്ഷെ അത് കുറച്ച് സമയമൊക്കെ 90 മിനിറ്റും ചില താരങ്ങളെ ടാർഗറ്റ് ചെയ്ത് കൂവി വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം വേറെയാണ്. പ്രസിഡന്റിനെ കൂവി വിളിക്കുന്നു, പ്രസിഡന്റ് റിസൈൻ ചെയ്യണമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, കൂവി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. Arbeloa പറഞ്ഞില്ലേ, അത് എവിടെ നിന്നാണ് അതൊക്കെ വരുന്നത്, ആ ക്യാമ്പയിനൊക്കെ വരുന്നത്, സോഴ്സ് എനിക്കറിയാം, അത് റയലിനെ ഇഷ്ടപ്പെടാത്തവരുടെ ഭാഗത്തുനിന്നാണെന്ന്. അത് തന്നെയാണ് കാര്യം. ഇവരൊക്കെ ഈ ജേഴ്സി അണിഞ്ഞിങ്ങനെ വരുന്നതെന്നേ ഉള്ളൂ കളി കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പ്രശ്നം വേറെയാണ്. അതാണ് ഇപ്പോൾ തെളിയുന്നത്. ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ മാഡ്രിഡിന്റെ ഡ്രസ്സിംഗ് റൂമിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. സ്പാനിഷ് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. നോക്കുക, ഇപ്പോൾ കഥേനക്കൊപ്പം റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, Real Madrid പ്ലേയേഴ്സ് വളരെയധികം ദുഃഖിതരും അതുപോലെ ഷോക്ക്ഡുമാണ് ബെർണാബു മത്സരത്തിലുടനീളം അവരെ കൂവി വിളിച്ചു എന്നുള്ളതിൽ. ലോക്കർ റൂമിന്റെ മെസ്സേജ് വളരെ കൃത്യമാണ്. എന്താണെന്നറിയോ? If you only applaud us in glory but you disappear in defeat, you were never one of us. Yes, അത് തന്നെയാണ്. ടീം ജയിക്കുമ്പോൾ കൈയടിക്കാൻ എല്ലാവർക്കും പറ്റുന്നേ. ഇങ്ങനെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കൈവിട്ടിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളൊന്നും ഞങ്ങളുടെ ഭാഗമായിരുന്നില്ല. അത് തന്നെയാണ് ലോക്കർ റൂമിന്റെ മെസ്സേജ് എന്ന് കഥേനക്കൊപ്പം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അറിയാലോ എന്തപ്പോൾ ഉണ്ടായത്. ലാലിഗ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു, ബാഴ്സയുമായിട്ട് ഇപ്പോൾ ഒറ്റ പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. ഇന്നിപ്പോൾ ബാഴ്സ ജയിച്ചാൽ 4 പോയിന്റ്, ശരി, കളി പകുതിയായിട്ടുള്ളല്ലോ. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് 8 ഇപ്പോഴുണ്ട്. പിന്നിപ്പോൾ ആ രണ്ട് കളി കൊണ്ട് കപ്പ് കിട്ടുന്ന സൂപ്പർ കോപ്പ ഡി എസ്പാനെ തോറ്റതാണോ പ്രശ്നം? പിന്നെ ലവാൻഡക്കെതിരെ പ്രധാനപ്പെട്ട താരങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല. ലവാൻഡക്കെതിരെ അല്ല, അൽബാസറ്റക്കെതിരെ കളിക്കാൻ പറ്റാതെ, കാരണം ജിദ്ദയിൽ നിന്നൊരു ലോങ് ട്രാവലൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് കളിക്കാൻ പറ്റാതെ വരികയും പുതിയ കോച്ച് വന്നിട്ട് ആദ്യം കളിയിൽ കാലിട്ടിരുന്നത് ശരിയാണ്. അപ്പോൾ ഇതുകൊണ്ട് മാത്രം ശരിയാണ് ഒരു വേക്കപ്പ് കോളൊക്കെ കൊടുക്കുക. 90 മിനിറ്റ് കൂവി വിളിക്കണമെങ്കിൽ അത് പ്രശ്നം വേറെയാണ് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് the athletic ഇതിലെ വിഷയങ്ങളെടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരിയ കോർട്ടഗാന റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ റയൽ മാഡ്രിഡിൽ മാറ്റങ്ങളൊരാഴ്ചയാണ്. El Clasico defeat Super Copa de എസ്പാനിൽ നടന്നു. അതിനുശേഷം കോച്ച് പുറത്തേക്ക് പോയി. Álvaro Arbeloa വന്നിട്ട് ഇതാ 2-0 ലെവാൻഡെക്കെതിരെ ലാലിഗയിലെ മത്സരം വിജയിച്ചിട്ടുണ്ട്. ഫാൻസ് ഇതിൽ ഏറ്റവും അധികം കൂവി വിളിച്ചത്, ബുദ്ധിമുട്ടിച്ചത് ഫ്ലോറന്റീനോ പെരസ്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ വിനി ജൂനിയർ, അതുപോലെ ബെല്ലിംഗാം, പിന്നെ കുറഞ്ഞൊരു എക്സ്റ്റെൻറ്റിൽ ഫെഡെ വാൽവർദെ. ഇതിനൊരു പക്ഷേ ഷാബി അലോൺസോയുടെ പുറത്തുപോക്കുമായി ബന്ധപ്പെട്ട് കണക്ഷൻ ഉണ്ടാവാം. ഷാബിയുടെ ഐഡിയകളെ എതിർത്ത താരങ്ങൾ എന്ന രൂപത്തിലാണ് ഇവരെ പോർട്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള കൂവിളിക്കലുകൾ എന്ന് മരിയോ കോർട്ടഗാന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ റോബർട്ടോ മൊറേലസ് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കൃത്യമാണ്. അദ്ദേഹം പറയുന്നത് ബെർണാബു വിനിയെ കൂവിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കൊരു പ്ലെയർ, നിങ്ങളുടെ പ്ലെയറാണ്, നിങ്ങൾക്കൊരു പ്ലെയർക്ക് വേക്കപ്പ് കോൾ കൊടുക്കാം, പക്ഷെ 90 മിനിറ്റും അയാളെ കൂവി വിളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഏതായാലും വിനി അവിടെ നിൽക്കുമോ പോകുമോ, സ്റ്റേ ചെയ്യുമോ വിട്ടുപോകുമോ, അതെന്താണെന്നുള്ളത് കണ്ടറിയണം. പക്ഷെ ആ തീരുമാനം അദ്ദേഹം ഇന്നലെ തന്നെ എടുത്തിട്ടുണ്ടാവും എന്നാണ് റോബർട്ടോ മൊറേലസിൻ്റെ അഭിപ്രായം. ഇപ്പോൾ ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. വിനി കൃത്യമായിട്ട് തൻ്റെ ഒരു പ്രതികരണം സഹതാരങ്ങളോടൊക്കെ പറയുന്നത്, ഞാൻ വെൽക്കമിംഗ് അല്ലാത്തൊരിടത്ത് കളി തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന തരത്തിലാണ് എന്നുകൂടി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അത് പറയാനുള്ളത്. ടീം മോശമാകുമ്പോൾ ശരിയാണ്, ചെറിയ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ കാണിക്കും. 90 മിനിറ്റും കൂവി വിളിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഉദ്ദേശം വേറെയാണ്.